ഹലോ, ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം ഞാനിങ്ങനെ ഈവനിങ്ങിൽ, എനിക്കെന്നും ഒരു സ്വഭാവമുണ്ട്, ഈവനിങ്ങിൽ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ മുറ്റത്തും പറമ്പിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാനൊന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ബ്രൂണോന്റെ അടുത്തേക്ക് വന്നതാണ്. ബ്രൂണോ ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചായി വിറക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കൊതുക് കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ബ്രൂണോക്ക്. ഈ സമയമായി കഴിഞ്ഞാൽ ബ്രൂണോക്ക് കൊതുക് തിരി കത്തിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. കൊതുക് തിരി വെച്ച് കൊടുത്താൽ കൊതുകൊക്കെ പോവും. അപ്പം അവന് ഭയങ്കര സുഖമായിട്ട് കിടക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മളെ ബ്രൂണോയുടെ അടുത്തേക്ക് വന്നു. ദാ ഇവിടെ നമ്മുടെ പൂച്ചസാർ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ പോണതൊക്കെ നോക്കാനായിട്ട് ഇരുന്നതാണെന്ന് തോന്നുന്നത്. ഇപ്പം എന്തോ ശബ്ദം കേട്ടപ്പോൾ അങ്ങേരപ്പുറത്തേക്ക് ഓടി, എന്തോ സൗണ്ട് കേട്ടപ്പോൾ ഓടിപ്പോയതാണ്. അപ്പം അങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ ചിക്കുൻ്റെ മരത്തിൽ കുറേ ചിക്കു ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഉണ്ടായി കഴിഞ്ഞു, താഴെ വീണ് നമ്മൾ കഴിച്ചു. പിന്നെ കുറേയൊക്കെ ഞാൻ പൊട്ടിച്ച് കഴിച്ചു. ഇനിയും കുറേയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി ഇനി നാളേക്ക് ഇത് പൊട്ടിച്ച് വെക്കണം. അപ്പം അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുകയാണ്, ഏതൊക്കെയാണ് പൊട്ടിക്കാനായിട്ടുള്ളത് എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. കണ്ടോ, കുറേ ചിക്കുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് കേട്ടോ ചിക്കു. ചിക്കു ദാ താഴെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നാളെ രാവിലെ ഇതൊക്കെ പൊട്ടിക്കും. നൈറ്റ് ഈ സമയത്ത് നോക്കി വെക്കും, രാവിലെ ഇതൊക്കെ പൊട്ടിച്ചെടുക്കും. അങ്ങനെ നമ്മുടെ ചെടികളുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സമയമായിട്ടുണ്ട്, വെള്ളം ഒഴിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി എൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ഒക്കെ നടന്ന് നോക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാറ്. പൂച്ചെടികൾ വളരെ കുറവാണ് കേട്ടോ നമ്മുടെ വീട്ടില്. നമ്മുടെ വീട്ടിലുള്ള അധികം ചെടികളും ഇലച്ചെടികളാണ്. പൂച്ചെടികൾ വളരെ കുറവാണ്. അത് എന്താണെന്നറിയില്ല, നമ്മുടെ ഇക്ക എപ്പോഴും പൂച്ചെടികൾ അങ്ങനെ വാങ്ങാറില്ല, ഇലച്ചെടികളാണ് അധികമായിട്ടും വാങ്ങാറ്. ചെടികൾ നന്നായി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയണേ. ചെടികളോട് ഞങ്ങൾക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് ചെടികൾ. നമ്മൾ എവിടെ പോയി വരുവാണെങ്കിലും നല്ല വെറൈറ്റി ചെടികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് എവിടെയെങ്കിലും ഇനി വല്ല വീട്ടിലാണെങ്കിൽ നമ്മളത് അവരോട് ചോദിച്ച് അതിൻ്റെ ഒരു പീസ് വാങ്ങാറുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം, അങ്ങനെ ഒരു ദുശീലം എനിക്കുണ്ട് കേട്ടോ. ഹൈവേയുടെ റോഡ് സൈഡാണ് നമ്മുടെ വീട്. അതുകൊണ്ട് ഭയങ്കര വണ്ടികളുടെ സൗണ്ടും പൊടികളുടെ പ്രശ്നം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റേഞ്ച് വളരെ കുറവാണ്. ഹൈവേയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഭയങ്കര റേഞ്ച് കുറവാണ്.
അപ്പൊ ഇന്ന് ചെടികൾക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല, ഒഴിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനി എന്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കളറല്ലേ ഈ ഫ്ലവർ, സൂപ്പർ. നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ ഒക്കെ ഒരു വേറെ വേറെ മോഡല്, ശംഖുപുഷ്പല്ല കേട്ടോ. ഇതാണ് നമ്മൾ, ഇവനാണ് ഇവിടുത്തെ സ്റ്റാറാണ്. നല്ല അടിപൊളി കളറല്ലേ, സൂപ്പർ കളറല്ലേ. എനിക്കൊക്കെ ഇഷ്ടമാണോ ഈ കളറ്? നല്ല സൂപ്പർ കളറല്ലേ. അപ്പൊ ചെടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് നോക്കുക, അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കുക, ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ്. സത്യം പറയാലോ, ഇതിന് വെള്ളം ഒഴിക്കുന്ന ജോലി മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. പക്ഷെ ഇതെല്ലാം നട്ടുപിടിപ്പിച്ചത് നമ്മുടെ സ്വന്തം ഇക്കയാണ്. നമ്മുടെ സത്തുക്കാന്റെ പണിയാണ് ഇതൊക്കെ. സത്തുക്കാക്ക് ചെടി എന്ന് വെച്ചാൽ ജീവനാ. ചെടി ജിമ്മ്, ഇതുമാണ് സത്തുക്കാന്റെ ക്രേസ്. ഓ, ഇതാ പൂച്ചമാമൻ എവിടെ ഇരിപ്പുണ്ടല്ലോ. എന്താ പരിപാടി? ചുമ്മാ നടന്നാണോ? എന്നെ കാണുമ്പോ പോവാണ് വീഡിയോ ആയിട്ട് ചെല്ലുമ്പോ. നമ്മുടെ പപ്പായ ചെടിമേ ഒരു പപ്പായ നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്. ചെറിയ റെഡ് കളർ വന്നു, മഞ്ഞ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ഒക്കെ നമ്മൾ പൊട്ടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സൂപ്പർ ടേസ്റ്റ് റെഡ് കളറാണ്. എന്തോ സൂപ്പർ ലേഡിയോ അങ്ങനെ എന്താണ് ഇതിന്റെ പേര്. ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല പഴച്ചക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ, പഴച്ചക്ക. കാരണം പഴം പോലെയാണ് ഇതിന്റെ മുള്ള്. നമുക്കിങ്ങനെ അടർത്തിയെടുക്കാം, അടർത്തിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന മുള്ള് അടർത്തിയെടുത്ത് കഴിക്കാം. നല്ല മധുരം. ചക്ക ഇഷ്ടമുള്ളവരാണെങ്കിൽ കമന്റ് ബോക്സിൽ പറയണേ. നിങ്ങളിവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ചക്ക ഇഷ്ടമാണെങ്കിൽ ഞാൻ തരാം. നമ്മുടെ പറമ്പിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണിത്. കാരണം ഇവിടെ ഒരുപാട് കിളികളുണ്ട്, പല പല സൗണ്ടുകളും കേൾക്കാം. ഈവനിങ്ങിലൊക്കെ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കിളികൾ അവരുടെ മക്കളെ വിളിക്കുന്നു, ഹസ്ബൻഡിനെ വിളിക്കുന്നു, അമ്മ കിളീനെ വിളിക്കുന്നു. അങ്ങനെ ഇങ്ങനെ കിളികളെ വിളിക്കുന്ന സൗണ്ടൊക്കെ നമുക്ക് ശരിക്കും കേൾക്കാൻ പറ്റും കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് കേൾക്കുന്ന ഈ കിളികളുടെ സൗണ്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. പുളി ഇഷ്ടമാണോ നിങ്ങൾക്ക്? പുളി കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അച്ചാർ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അച്ചാറിടാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. പിന്നെ നാളെ എന്തായാലും കുറച്ച് പുളി അച്ചാർ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. താഴത്തേക്ക് ചില്ലായിട്ടുള്ള മാവാണ് കേട്ടത്. ഞാൻ അധിക സമയങ്ങളിൽ ഇതിന്റെ മുകളിൽ ഈ കൊമ്പിലെ കയറിയിരിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊമ്പിലെ ഇങ്ങനെ കയറിയിരിക്കും ഞാൻ. ഈ സമയത്ത്, ഈ ഒരു ഈവനിങ് സമയത്തുണ്ടല്ലോ, ഇങ്ങനെ പറമ്പിലൊക്കെ നടക്കാൻ നല്ല രസമല്ലേ. വെയിലാകുമ്പോൾ നമുക്കത് ശരിക്കും ആസ്വദിക്കാൻ പറ്റില്ല. ഈ സമയത്ത് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ എൻ്റെ ഈ ഒരു ക്യാരക്ടർ ഉള്ളവരാണോ? ആണെങ്കിലൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതിൻ്റെ പേര് അറിയാത്തവരുണ്ടോ? ഇതാണ് മുള്ള്, മുരിക്കെന്ന് പറയില്ലേ? മുള്ളുള്ള കൊമ്പ് കണ്ടില്ലേ? മുരിക്കെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികളെ ഈ ഒരു കാലഘട്ടത്തിലെ പിള്ളേർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. ഇതാണ് മുരിക്ക് ചെടി കേട്ടോ. നല്ല ഭയങ്കര കൂർത്ത മുള്ളാണ് ഇതിന്, കണ്ടില്ലേ? അപ്പൊ മുരിക്ക് ചെടി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അങ്ങനെ നമ്മൾ നമ്മളെ മാവിൻ്റെ ചുവട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നന്നായി മാങ്ങ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതിൽ മുകളിലാണ്, പക്ഷെ താഴെ വീണെടുക്കാറുണ്ട് കുറേ. ഇത്തവണ കുറച്ച് കുറവാണ്, കൂടുതലായിട്ടൊന്നും ഇല്ല. നമ്മൾ നല്ല പച്ച മാങ്ങ ഇത് പക്ഷെ അച്ചാറിടാനോ ഉപ്പിലിടാനോ ഒന്നും പറ്റാറില്ല. എന്ന് വെച്ചാൽ ഭയങ്കര കയ്പായിരിക്കും, തൊലി ഭയങ്കര കട്ടിയാണ്. പക്ഷെ പഴുത്താലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അയ്യോ, നമ്മുടെ ഒരു വാഴക്കൊല ഒടിഞ്ഞു കിടപ്പുണ്ടല്ലോ. ഇതെപ്പോൾ സംഭവിച്ചു? ചെറിയ വളരെ കുഞ്ഞാണ്, വലുതായിട്ടില്ല. നമുക്ക് തോരനുണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, വാഴയ്ക്ക ഉപ്പേരി, അതിന് പറ്റും. ശരിക്കും ഞാൻ സന്തോഷിച്ചു കേട്ടോ. നല്ല പഴുത്ത മാങ്ങ വീണ് കിടക്കുക എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് പഴുത്ത മാങ്ങയല്ല, ഇത് തെങ്ങിൻ ഇതില്ലേ കരിക്കാണ് കേട്ടോ. കുഞ്ഞ് കരിക്ക്, കരിക്കായിട്ടില്ല, മെച്ചിങ്ങ എന്ന് പറയും നമ്മുടെ നാട്ടിൽ, മെച്ചിങ്ങ എന്ന് പറയും. അതാണ് സംഭവം. ഇതൊക്കെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. ഇത് പഴയ ഉപയോഗിക്കാത്ത പണ്ടത്തെ കിണറാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിലാണ് കിണർ. പക്ഷെ ഇത് പണ്ടത്തെ കിണറാണ്. വീടിൻ്റെ വെള്ളമുണ്ട്, പക്ഷെ ഇത് കൃഷിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന, നനക്കാനൊക്കെ ആയിട്ട്, തെങ്ങിന് വെള്ളം എടുക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കിണറാണ്. കൂട്ടുകാരെ, ഒരു വലിയ പഴക്കുല കാണിച്ചു തരട്ടെ. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, കുഞ്ഞ പഴക്കുലയാണ്. ഇത് ഞാലിപ്പൂവനാണ്, ഞാലിപ്പൂവൻ. അതിൻ്റെ ഇതില്ലേ, ഈ പൂവെന്ന് പറയുന്ന സാധനം, അത് കുറേ നീട്ടത്തിൽ വന്നിട്ട് കുഞ്ഞാണ് കേട്ടോ. കണ്ടില്ലേ? വലിയ പഴക്കുല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വലിയ പഴക്കുല. ഇത് വേറെ ഒരു പ്ലാവാണ് കേട്ടോ. ഈ ചക്കയും ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ചക്കയുടെ ചുള എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട ഷേപ്പാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമായിരിക്കും, റെഡ് കളറായിരിക്കും ഉള്ളിൽ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഈ സന്ധ്യാസമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ള ഈ ഒരു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നറിയില്ല. പൂച്ചാശൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പൂച്ച എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ നാഗ, നാഗ എന്നാണ് ഇതിൻ്റെ പേര്, എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ സന്ധ്യാസമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ കണ്ട്, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഒക്കെ അല്ലേ നമുക്ക് നമ്മുടെ വിജയം. അപ്പോൾ എന്തായാലും എല്ലാവരോടും, വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഓക്കേ.